ഇന്ത്യ അമേരിക്കയിലേക്ക് അയക്കുന്ന വസ്തുക്കൾക്ക് നികുതി കൂട്ടി അമേരിക്കക്കെതിരെയുള്ള നടപടിയായി. ഇന്ത്യക്ക് മാത്രമല്ല, ബ്രസീലിനും അമ്പത് ശതമാനം അധിക തീരുവ ഏർപ്പാടാക്കിയിട്ടുണ്ട്. വേറെ പല രാജ്യങ്ങൾക്കും ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കും ബ്രസീലിനുമാണ്. ഗൂഗിൾ പേ എന്ന അമേരിക്കയുടെ ആപ്പ് ഒഴിവാക്കി ഇന്ത്യയുടെ ഭീം ആപ്പ് ഉപയോഗിച്ച് അമേരിക്കയെ പ്രതിരോധിക്കണമെന്ന് പല സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെട്ട് കാണുന്നു. അമേരിക്കയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടോ പ്രതിരോധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ല, മറിച്ച് ഭീം ആപ്പ് എല്ലാവരും ഉപയോഗിക്കുക. നിങ്ങളിവിടെ ഭീം ഉപയോഗിച്ചതുകൊണ്ടോ ഗൂഗിൾ പേ ഉപയോഗിക്കാത്തത് കൊണ്ടോ അമേരിക്കയ്ക്ക് ഒരു ഒരു രോമം പോലും പോകുന്ന അവസ്ഥ വരാൻ പോകുന്നില്ല. മറിച്ച് ഭാരതത്തിലുണ്ടാക്കിയ ഭാരതത്തിൻ്റെ ആപ്പ് നമ്മൾ ഉപയോഗിക്കുക, അവിടെയാണ് വേണ്ടത്. അല്ലാതെ മറ്റൊരാളെ തകർത്താനോ പ്രതിരോധിക്കാനോ അല്ല. അങ്ങനെ വിചാരിച്ചാരും ചെയ്യരുത്. നമുക്ക് ശക്തി പ്രാപിക്കാൻ വേണ്ടി നമ്മുടെ സാമ്പത്തിക ഇടപാടുകൾ പരമാവധി നമ്മൾ ഭീം ആപ്പ് വഴിക്കാക്കും എന്ന് പറയാം. ഈ ഭീം ആപ്പ് വഴിയാക്കിയത് കൊണ്ട് അമേരിക്കയ്ക്ക് ഒരു കുഴപ്പം വരാൻ പോകുന്നില്ല. അമേരിക്ക അധിക തീരുവ ഉണ്ടാ ഈടാക്കിയത് കൊണ്ട് ഇന്ത്യക്ക് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. കാരണം ഇന്ത്യൻ്റെ വളരെ ചെറിയൊരു കയറ്റുമതിയാണ് ഇപ്പം അമേരിക്കയിലുള്ളത്, വളരെ ചെറിയ കയറ്റുമതിയാണ്. ആ അധിക തീരുവ കൊണ്ട് ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിന് കുഴപ്പം വരാൻ പോകുന്നില്ല. ആർക്കാ വരാൻ പോകുന്നേ? അമേരിക്കയിലെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന സാധാരണ പൗരന്മാർക്കാണ് കുഴപ്പമുണ്ടാവാൻ പോകുന്നത്. അവിടെ ഇപ്പം തന്നെ വിലക്കയറ്റം തുടങ്ങിക്കഴിഞ്ഞു, അങ്ങനെ വമ്പിച്ച വിലക്കയറ്റം തുടങ്ങിക്കഴിഞ്ഞു. അതിനേക്കാൾ കൂടുതലായിട്ട് സാധനങ്ങളുടെ ലഭ്യത കുറയുകയാണ്. കാരണം ഈ തീരുവയുടെ വിഷയത്തിലൊക്കെ ദിവസവും ഫ്ലക്ച്വേറ്റ് ചെയ്യുന്ന നിലപാടാണ് അമേരിക്കൻ പ്രസിഡന്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥിരമായ നിലപാടല്ല. അതുകൊണ്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് തങ്ങളുടെ സാധനങ്ങൾ അവിടെ കെട്ടിക്കിടന്ന് അപ്പോഴത്തേക്ക് ഇത് കുറച്ച് കഴിഞ്ഞാൽ പ്രശ്നമായി. അധിക തീരുവ കൊടുത്ത് ലെവി കൊടുത്ത് വാങ്ങിയ സാധനം ലെവി കുറച്ചാൽ പ്രശ്നമായി. അതുകൊണ്ട് മിനിമം പ്രൊഡക്ട്സാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ത്യ അതിനനുസരിച്ച് യൂറോപ്യൻ യൂണിയനിലേക്കും മറ്റും കയറ്റുമതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്ര കഷ്ടങ്ങൾ മറ്റു ഭാഗത്തുനിന്ന് വരുന്നുണ്ടോ അത് നികത്താൻ നമ്മുടെ സർക്കാർ വളരെ കാര്യഗൗരവത്തോടു കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ധീരമായ നിലപാടുകളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമുക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവൻ വേണ്ടത് വൈകാരികമായ പ്രതികരണങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ സുഖശീതളമായ മുറിയിലിരുന്നിട്ട് നമ്മുടെ പല മാധ്യമങ്ങളും വളരെ മറ്റൊരു വെല്ലുവിളിക്കുന്നൊക്കെ രീതിയിൽ അമേരിക്കയെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മൾ അറിയുന്നുണ്ട്. അവരൊന്നാലോചിക്കണം, അവിടെ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് ഭാരതീയർ സുരക്ഷിതരല്ലാത്തവരുണ്ട്. അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുത്തവർക്ക് ഒരു പ്രശ്നവുമില്ല. അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുക്കാത്തവരും എച്ച് വൺ വിസയിൽ അവിടെ ജോലി ചെയ്യുന്നവരും എസ് വൺ വിസയിൽ പഠിക്കുന്നവരും ലക്ഷക്കണക്കിനുണ്ട്, ലക്ഷക്കണക്കിന്. അതുകൂടാതെ ഗ്രീൻ കാർഡ് കിട്ടാനായവരും കിട്ടിയവരും ലക്ഷക്കണക്കിനുണ്ട്. നമ്മളിവിടെ സുഖശീതളമായിട്ട് അഭിപ്രായങ്ങൾ പാസ്സാക്കുമ്പോൾ അത് നമ്മുടെ അവരെയൊക്കെ എത്രമാത്രം ബാധിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് വേണം. നമ്മൾ വിചാരിക്കുന്നത് മലയാളത്തിലല്ലേ പറയുന്നത് എന്ന്. ഒരിക്കലുമല്ല. ഒരു രാജ്യത്തെ സംബന്ധിക്കുന്ന പരാമർശങ്ങൾ മറ്റേതൊരു രാജ്യത്തിലെ മീഡിയയിൽ വന്നാലും അതിനെ ഭാഷാന്തരം ചെയ്ത് അവിടുത്തെ ഏജൻസികൾക്ക് എത്തിക്കാനുള്ള സംവിധാനം ഇന്ന് എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടെന്ന് മനസ്സിലാക്കുക. എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് അവിടെ ജീവിക്കുന്ന ഭാരതീയരുടെ ഭാവി എടുത്തിട്ട് പന്താടുന്നത് ശരിയല്ല. ഇത് പറയുമ്പം സ്വാമി ഭയപ്പെട്ട് പറയുകയാണെന്ന് പറയും. ഭയമല്ല ഇത്. കാരണം അമേരിക്ക അധിക നികുതി ഈടാക്കി തീരുവ ഈടാക്കിയത് കൊണ്ട് ഭാരതത്തിന് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഭാരതത്തെ സംബന്ധിച്ച് നല്ലൊരു സാധ്യതയാണ്. ഇപ്പം തന്നെ നമ്മൾ കണ്ടു, ഇത്രയും കാലം നയാര അതുപോലെ റിലയൻസ് രണ്ട് പേരാണ് റഷ്യയിൽ നിന്ന് കൂടുതലായിട്ട് പെട്രോളിയം മേടിച്ചിരുന്നത്. എന്നാൽ ഈ ഈ അധിക തീരുവ വന്നതിന് ശേഷം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഭാരത് പെട്രോളിയം കൂടി കരാറാക്കി റഷ്യയായിട്ട് ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വ്യക്തമായ സന്ദേശമാണ്. ഭാരതത്തിൻ്റെ ബഹുമാനപ്പെട്ട വിദേശകാര്യമന്ത്രി വ്യക്തമായി പറഞ്ഞു, മറ്റൊരാളുടെ കണ്ണുരുട്ടലിനനുസരിച്ച് പെരുമാറുന്ന അവസ്ഥ ഇന്നൊരു രാജ്യങ്ങൾക്കും ഇല്ല. ഓരോ രാജ്യവും അവനവൻ്റെ സാമ്പത്തിക ഭദ്രതയാണ് നോക്കുക. അതൊക്കെ വ്യക്തമായൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു സ്ഥിതിയിൽ ഒരു രാജ്യവും മറ്റൊരു രാജ്യത്തെ കുറ്റപ്പെടുത്തരുത്. അപ്പൊ ഇപ്പോഴത്തെ ഭരണാധികാരിയായിട്ടുള്ള ആള് ഒരു മൂന്ന് വർഷം കൂടി ഇരിക്കും. ഇരുന്നാൽ അത്രയേ ഉള്ളൂ. അതിൽ പുള്ളി ഇരിക്കില്ല. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധവും സ്നേഹവും പരസ്പര സാഹോദര്യവും മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ പോളിസി മാറും, ഇന്നുള്ള നിലപാടുകൾ മാറും. കരുത്ത് ആർജിച്ചു കഴിഞ്ഞാൽ അവനെ എല്ലാവരും ബഹുമാനിക്കും. ഇന്ന് ഭാരതം കൂടുതൽ കൂടുതൽ കരുത്ത് ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നല്ല, സമർത്ഥമായ ഗവേണൻസ് ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ബ്രിക്സ് ഐക്യം വളരെ ശക്തമായി തീർന്നത്. ബ്രിക്സ് ഒരു പൊതു നാണയം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അത് മഹാവിഡ്ഢിത്തായിരിക്കും അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ. പകരം പരസ്പര നാണയം അംഗീകരിച്ച് വിനിമയം ചെയ്യുന്ന നിലപാട് വന്നാൽ മാത്രം മതി. ബ്രിക്സ് രാജ്യങ്ങൾ പരസ്പരം നാണയം അംഗീകരിക്കും എന്നൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ വളരെ വലിയൊരു മുന്നോട്ടുള്ള പോക്കായിരിക്കും. അല്ലാതെ ഒരു നാണയം അംഗീകരിച്ചാൽ യൂറോപ്യൻ യൂണിയൻ അധപതിച്ചതുപോലെ നമുക്കും അധപതനം ഉണ്ടാവും. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ വളരെയധികം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഭാരതീയർക്ക് സുരക്ഷിതമായി ഇരിക്കാൻ പറ്റുന്ന ഒരു ഭരണ സംവിധാനം ഇവിടെ ഉണ്ട്. രണ്ടായിരത്തി എട്ടില് സാമ്പത്തിക വീഴ്ച തരംഗങ്ങൾ വളരെ ദോഷകരമായി ലോകം മുഴുവൻ ബാധിച്ചപ്പോഴും നമുക്കത് ബാധിച്ചിട്ടില്ല, ഇപ്പോഴും ബാധിക്കില്ല. ലോകത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് പതിനെട്ട് ശതമാനമാണ് ഭാരതത്തിൻ്റെ ഷെയർ. അമേരിക്കയുടെ ഷെയർ പതിനൊന്ന് ശതമാനമാണ്. ഭാരതം ഒട്ടും മോശമല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഓരോ മാധ്യമങ്ങൾ ഇറക്കി വിടുന്ന വാർത്തകൾ കണ്ട് വിഹ്വലരാവാതിരിക്കുക, വെറുതെ വൈകാരികമായിട്ട്. അപ്പോൾ അമേരിക്കയെ പ്രതിരോധിക്കാൻ ഭാരതം നോക്കേണ്ട ആവശ്യമില്ല. ഭാരതം അമേരിക്ക യുദ്ധത്തിലല്ല, മറിച്ച് ഭാരതത്തിൻ്റെ പ്രോഡക്ട്സ് വിപണനം ചെയ്യേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. അപ്പം ഇവിടെ നമുക്ക് തലയിൽ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചില സാധനമുണ്ട്, മുതലാളിത്തത്തിനെതിരായുള്ള എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. ഭാരതത്തിലെ പ്രോഡക്ട്സ് ഭാരതത്തിൽ വിപണനം ചെയ്യണം. ഉടനെ അതാ അതാ എന്താ പറയുക, അദാനി, അംബാനി, ടാറ്റ. പണ്ട് ടാറ്റ ബിർള എന്നായിരുന്നു, ഇപ്പോൾ ബിർളേൻ്റെ പേര് പോയി. അത് മാറ്റുക, ഭാരതത്തിനാണെന്ന് മനസ്സിലാക്കുക. അതിൻ്റെ ഒരു മനഃശാസ്ത്രം. നമ്മളിപ്പോൾ അമേരിക്കയിൽ പോയിട്ട് ഒരായിരം മൊബൈൽ ഷോപ്പ് കടകളിൽ പോയി എന്ന് വിചാരിച്ചോളൂ.
ഒരു സ്ഥലത്തെങ്ങാണ്ട് നമുക്ക് ഷവോമിയോ ഓപ്പോ ഒക്കെ കാണാൻ പറ്റും. ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും ഐഫോൺ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം അമേരിക്കൻ പ്രോഡക്റ്റാണ് അവർ, അമേരിക്കൻ കമ്പനിയുടെ ഉൽപ്പന്നമാണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ ഓട്ടോമൊബൈലിലൊന്നും പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കാത്തതുകൊണ്ടാണ്. ജപ്പാൻ്റെയും മറ്റും മുമ്പിൽ ഇപ്പോൾ ടൊയോട്ട ടൊയോട്ടയുടെ മുമ്പിലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ടൊയോട്ട, അതുപോലെ ഹോണ്ട, ഹ്യുണ്ടായി, കിയ ഇതെല്ലാം നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ടെസ്ലയൊക്കെ വളരെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനവൻ്റെ മറ്റൊരു രാജ്യത്തിൻ്റെ പ്രോഡക്റ്റ് ബഹിഷ്കരിക്കുക, സ്വദേശി മാത്രം, അതൊക്കെ പഴയ ചില വാക്യങ്ങൾ. അതൊന്നും ഇനിയുള്ള ഗ്ലോബലൈസേഷൻ്റെ കാലത്ത് അത് സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ഒരു രാജ്യവും ഒറ്റയ്ക്ക് നിൽക്കാൻ ഇന്ന് സാധിക്കില്ല. ഏത് രാജ്യത്തിനാ പറ്റുക പറയൂ? ഏത് രാജ്യത്തിനാണ് ഒറ്റയ്ക്ക്? ഇപ്പോൾ കുറേ സ്വദേശി ആൾക്കാരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, സ്വദേശി എന്നോട്ട് ആർക്കാണ് ഒറ്റയ്ക്ക് നിൽക്കാൻ ഇന്ന് പറ്റുക? ഇന്ന് പറ്റിയ കരുത്താർജിക്കുക, കരുത്താർജിച്ചിട്ട് ലീഡർഷിപ്പ് നേടിയെടുക്കുക, അതേ ഇന്ന് പറ്റൂ, അല്ലാണ്ട് പറ്റില്ല. ഇത് പറയുമ്പം ചിലർക്ക് വിരുദ്ധത പറയുന്നു എന്ന് വരെ തോന്നും. കാരണം ഞാൻ തന്നെ ഒരുപാട് അവിടുന്ന് ഇവിടുന്ന് കഷ്ണങ്ങൾ കേട്ടു, സ്വദേശി ഉൽപ്പന്നം പറഞ്ഞു. ഏത് സ്വദേശിയാണുള്ളത് നമുക്ക് എന്ന് പറയൂ? നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാന്ന് നോക്കൂ. ഏ ആ അതിൻ്റെ ഇപ്പോൾ അമേരിക്ക ഒരു ഒരു ടെസ്ല കാർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആപ്പിൾ ഫോൺ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അതിന് വേണ്ടതായ വസ്തുക്കൾ റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും പോകുന്നതാണ്. അമേരിക്കയിൽ ഇപ്പം ഭൂരിഭാഗവും ഐഫോൺ ഭാരതത്തിൽ അസംബിൾ ചെയ്താ, ഭൂരിഭാഗവും അസംബിൾഡ് ഇൻ ഇന്ത്യ എന്നാണ് ഭൂരിഭാഗവും. ഏത് ബ്രാൻഡിൽ നിങ്ങൾ ഇറക്കുന്ന ലാപ്ടോപ്പ് ആയാലും അത് പേര് പലതായിരിക്കും. ചിലപ്പോൾ പേര് എച്ച് പി ആയിരിക്കും, അല്ലെങ്കിൽ പേര് ലെനോവ ആയിരിക്കും. അതിൻ്റെ മദർ ബോർഡ് മിക്കവാറും പോകുന്ന തൈവാനിൽ നിന്നാണ്, മിക്കവാറും, എല്ലെന്ന് പറയുന്നില്ല. ഇന്നൊരു രാജ്യത്തെ മറ്റൊരു രാജ്യത്തെ ബന്ധപ്പെട്ടിട്ടല്ലാതെ ആർക്കും പ്രവർത്തിക്കാൻ കഴിയും. യുദ്ധമൊക്കെ പുറമെ നടക്കും, കാരണം എല്ലാ വിഭവങ്ങളും തികഞ്ഞ ഒരു രാജ്യവും ലോകത്തില്ല. ഇത്ര യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി നമ്മുടെ രാഷ്ട്രത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, നമ്മുടെ രാജ്യത്തെ ശക്തിപ്പെടുത്തുക. അതിൽ ഭീമൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ ഭീം ഒഴിവാക്കിയിട്ട്, അല്ല ഭീം ഉപയോഗിച്ചിട്ട് ഗൂഗിൾ പേ ഒഴിവാക്കിയോണ്ട് അമേരിക്കയ്ക്ക് യാതൊരു ദോഷവും ഉണ്ടാകുന്നില്ല, അത് വിചാരിക്കണ്ട. അമേരിക്ക അധിക തീരുവ ഇറക്കിയോണ്ട് ഇന്ത്യക്ക് ഒരു കുഴപ്പവും, കുറച്ചൊരു ക്ഷീണം വരും, ഇല്ലയെന്ന് പറയുന്നില്ല. ആ ക്ഷീണം നല്ലതാ, കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് പോവാൻ ഉള്ള സന്ദർഭം ഒരുക്കും. ഫാർമസ്യൂട്ടിക്കൽ മേഖല നോക്കിക്കോളൂ. ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ നമ്മൾ കാണുന്ന പുറത്ത് കാണുന്ന കമ്പനിയുടെ പേര്, ഈ പുറത്ത് കാണുന്ന കമ്പനിയാണോ സാധനം ഉണ്ടാക്കുന്നത്? എവിടുന്നൊക്കെയാണ് വരുന്നത്? ഏതൊക്കെ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്? ഏറ്റവും അധികം കൺസ്യൂമറിസത്തിന്റെ ഒരു രാജ്യമാണ് അമേരിക്ക. ഉപഭോഗത്തിന് ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. പക്ഷേ അമേരിക്കയിൽ ഉൽപ്പാദനം വളരെ കുറവാണ്, വളരെ കുറവാണ്. കാരണം അവിടുത്തെ അന്തരീക്ഷ മലിനീകരണം, വനനശീകരണം തുടങ്ങിയ മേഖലകളെ ചിന്തിച്ചിട്ട് അവരുടെ ഫാക്ടറികളൊക്കെ പുറത്താണ്, അല്ലെങ്കിൽ അവരുടെ സംവിധാനങ്ങളൊക്കെ പുറത്താണ്. അവർ ടാപ്പ് ചെയ്യാണ് മറ്റു രാജ്യങ്ങളിൽ നിന്ന്. ഏറ്റവും അധികം ഉൽപ്പാദനം ചൈനയിൽ നിന്നാണ്. ഇപ്പം നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഭാരതത്തിൽ നിന്ന് ഒരുപാടുണ്ട്. അതിന് അധിക തീരുവ വരുന്ന ഒരു സൂചന വന്നപ്പോൾ എത്ര ഫ്ലൈറ്റിലാണ് ഐഫോൺ ഇവിടുന്ന് പോയത്? Full flight. ഞാൻ കഴിഞ്ഞ ദിവസം ഐഫോണിൻ്റെ സ്റ്റോറിൽ പോയിരുന്നു. അവിടെ വേൾഡ് കാണേണ്ടതാണ്, the main ഏറ്റവും വലിയ സ്റ്റോറിൽ. ഒരാവശ്യമില്ലെങ്കിലും എല്ലാ മോഡലും എടുത്ത് ഞാൻ നോക്കി, ഇതൊരാവശ്യമില്ല. അതിലേറ്റവും അധികം അസംബിൾഡ് ഇൻ ഇന്ത്യ എന്നാണ്, ഏറ്റവും അധികം. Sixteen, sixteen pro, sixteen pro max, six fifteen pro max ഒക്കെ ഇവിടുന്ന് പോണതാണ്. ഇന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. ഇത് അപ്പുറം ഇപ്പുറം ആലോചിക്കാതെ ഓരോരോ മാധ്യമങ്ങൾ ഓരോ അഭിപ്രായം പറഞ്ഞ് കേട്ടിട്ട് നമ്മൾ വിഹ്വലരാവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒട്ടും മോശക്കാരല്ലാതെ മനസ്സിലാക്കുക. എല്ലാ മേഖലകളിലും ഉയരാൻ ശ്രമിക്കുക. ഒരു രാജ്യത്തിനെതിരെ ചിന്തിക്കരുത്. എല്ലാ രാജ്യവും ഒന്നിച്ച് സമ്പന്നമായി മുന്നോട്ട് പോകണം എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്ക് വേണ്ടത്.
അതേ നമുക്ക് പറ്റുള്ളൂ, അല്ലാണ്ട് പറ്റില്ല. അപ്പം തന്നെ ഭാരതത്തിൻ്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വിവിധ രാജ്യങ്ങളിൽ സന്ദർശിച്ചു. എല്ലാവരുമായിട്ട് കരാർ ഒപ്പിട്ടിട്ടാണ് വന്നത്. എന്തിനാ? ആയുധം വാങ്ങാനല്ല, വിൽക്കാനാ. കാരണം അത്ര കൃത്യതയോടുകൂടി ശത്രുവിൻ്റെ സ്ഥാനം ഭേദിക്കാനുള്ള കഴിവ് ഭാരതത്തിലെ ആയുധങ്ങൾക്കുണ്ട് എന്ന് ലോകം മനസ്സിലാക്കി. അത് മനസ്സിലാക്കിച്ചു. അവിടെ പാകിസ്ഥാനെ ആക്രമിക്കുകയോ ഭീകരവാദികളെ നിലയ്ക്ക് നിർത്തുകയോ മാത്രമല്ല ചെയ്തത്, ഭീകരത്താവളങ്ങൾ തകർക്കുന്നതിൻ്റെ അപ്പുറത്ത് ഇന്ത്യൻ പ്രോഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടാക്കി. നമ്മളൊട്ടും മോശക്കാരല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രതിരോധിക്കാനല്ല, വളരാൻ വേണ്ടി പ്രവർത്തിക്കുക. മറ്റൊരാളെ പ്രതിരോധിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ചിന്ത നെഗറ്റീവാണ്. അപ്പോൾ പ്രതിരോധം കഴിഞ്ഞാൽ നമ്മൾ പണി നിർത്തും. നമുക്ക് വളർന്നുകൊണ്ടേയിരിക്കണം, അതിനു വേണ്ടി പ്രവർത്തിക്കുക. ഒരാളെയും പ്രതിരോധിക്കാനല്ല പ്രവർത്തിക്കേണ്ടത്, നമുക്ക് വളർന്നുകൊണ്ടേയിരിക്കണം. എന്നും നമ്മൾ വികസ്വരമാകണം, ഒരിക്കലും നമ്മൾ വികസിതമാകരുത്. ഇന്ത്യ ഗവൺമെൻറ് പറയുന്നുണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിതമാകുന്നു. ഞാൻ ഏറ്റവും അധികം അതിനെ വെറുക്കുന്നു, ആ വാക്യത്തെ. വികസിതമായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളർച്ച നിന്നു എന്നാ. ഡെവലപ്ഡ് എന്ന് പറഞ്ഞാൽ സ്റ്റാഗ്നേറ്റഡ് ആണ്. ഒരു രാജ്യവും വികസിതമാവരുത്. ശാസ്ത്രം ഒരിക്കലും വികസിതമാവരുത്, വികസ്വരമാകണം. എപ്പോഴും വികസിച്ചുകൊണ്ടേയിരിക്കണം, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. വികസിച്ചാൽ കഴിഞ്ഞില്ലേ? വികസിച്ചാൽ പിന്നെ എന്ത് ലക്ഷ്യമുള്ളത്? ആർക്കെങ്കിലും തോന്നുക ഞാൻ വികസിത രാജ്യമായി തോന്നിയാൽ കഴിഞ്ഞില്ലേ അവൻ്റെ വികാസം? ഇല്ല. എന്താ അഭിപ്രായം? അത് ഡെവലപ്ഡ് എന്ന് പറഞ്ഞാൽ സ്റ്റാഗ്നേറ്റഡ്, വികസിതം എന്ന് പറഞ്ഞാൽ മുരടിച്ചതാണ്, മുരടിപ്പ് വന്നു കഴിഞ്ഞു. ഒരിക്കലും അങ്ങനെ ആവരുത്. സാധ്യതകളെ കണ്ടോണ്ടേയിരിക്കണം, പിന്നെയും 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 സാധ്യതകളെ കണ്ട് മുന്നോട്ട് പോകണം.
വികസിതമായിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചാൽ
വികസ്വരം എന്തിന് വികസിതം എന്നുള്ള, വികസിതം എന്ന് പറഞ്ഞാൽ എന്തിന് പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നേ? ഡെവലപ്ഡ് എന്ന് എന്തിനാ ഈ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കുന്നതിനാ? പാസ്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ആരാ വികസിതമുള്ള ഒരു രാജ്യം കാണിച്ചു തരൂ? ഒറ്റ വികസിത രാജ്യം നിങ്ങൾ പറഞ്ഞു തരൂ, പറഞ്ഞു തരൂ.
ഞാൻ കണ്ടിട്ടില്ല. കുറേ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചു. അമേരിക്കയിൽ പോയി, കാനഡയിൽ പോയി, ഓസ്ട്രേലിയയിൽ പോയി, യൂറോപ്പിൽ പല രാജ്യങ്ങളിൽ പോയി. ഞാനിന്നുവരെ വികസിത രാജ്യം കണ്ടിട്ടില്ല. ഏതാ വികസിതം? എന്താണ് വികസിതത്തിന്റെ ലക്ഷണം? ആർക്കെങ്കിലും പറയാൻ പറ്റുവെച്ചാൽ പറയാം. ഇപ്പൊ ഭാരതത്തിൽ പൊതുവെ ഭിക്ഷക്കാരെ കാണുന്നത് വളരെ കുറവാണ്. പൊതുവെ വഴിയിൽ വല്ലതും തരണേന്ന് പറഞ്ഞ് കൈ കെട്ടി നിൽക്കുന്നവർ വളരെ ചുരുക്കമാണ്. പക്ഷെ അമേരിക്കയിൽ എവിടെ ചെന്നാലുമാണ്, എവിടെ ചെന്നാലും വഴിയോര ഭിക്ഷക്കാരെയാണ് കാണുന്നത്. പക്ഷെ ഒരു കൈ നീട്ടി അല്ല നിൽക്കുക, ഒരു ബോർഡ് വെക്കും, ഹോംലെസ് എന്ന് ബോർഡ് വെക്കും. ചിലരിങ്ങനെ കുമ്പിട്ട് കിടന്നിട്ട് കമിഴ്ന്ന് കിടന്ന് തൊപ്പി ഇങ്ങനെ മലർത്തി വെക്കും. ആ തൊപ്പിയിൽ നമുക്ക് പൈസ ഇടാം. ഭാരതത്തിൽ കാണുന്നില്ലല്ലോ, വളരെ ചുരുക്കം പേരെ കാണുന്നുള്ളൂ. ഏതാ വികസിതത്തിന് മാനദണ്ഡം എന്ന് പറഞ്ഞു തരൂ. അവിടെ ദയവേത് നമ്മൾ വികസിതമാകണമെന്ന് ചിന്തിക്കരുത്. നമ്മൾ വികസിച്ചുകൊണ്ടേയിരിക്കണം, വികസ്വരമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. സയൻസ് ഡെവലപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ സയൻസിൽ ഗവേഷണം നടക്കാനുള്ള പ്രേരണയില്ല. ഞാൻ സാമ്പത്തികമായിട്ട് വികസിച്ച് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ കച്ചവടം ചെയ്യാനുള്ള പ്രേരണയില്ല. എന്തിനവനെ വികസിച്ചില്ലേ, നീ അനങ്ങാണ്ടിരുന്നാൽ പോരെ കാലും തടവിയിട്ട്.
ആ വാക്കിന് നിർവചനം തെറ്റല്ലേ?
അതല്ലേ പറഞ്ഞത്. ഏ എല്ലാരും പറയുന്ന പോലെ നമ്മളും പറഞ്ഞാൽ ശരിയാവുമോ?
പറയാ നീ പറയില്ല.
വികസിതം എന്ന് പറയരുത്, വികസ്വരം എന്ന് പറയാം. ഡെവലപ്പിംഗ്, ഓൾവേസ് ഡെവലപ്പിംഗ് ആയിരിക്കണം. സയൻസ് വികസിതമായി എന്ന് പറഞ്ഞാൽ പിന്നെ സയൻസിൽ ഗവേഷണത്തിനാ ഇനി എന്തെല്ലാം കണ്ടെത്താനിരിക്കുന്നു. ഈ വികസിതം എന്ന് പറയുന്ന നമുക്ക് നമ്മുടെ തലേനെ പറ്റി അറിയോ? ബാക്കി പോട്ടെ, നമ്മൾ സയൻസിൽ വലിയ പുരോഗമിച്ചു, നമ്മുടെ തലേൻ്റെ സ്ട്രക്ചർ നമുക്ക് എത്ര അറിയാം? നമ്മൾ ചൊവ്വയെ പോകുന്നുണ്ട്, ചന്ദ്രനിലും പോകുന്നുണ്ട്, ശരി. അഞ്ച് കിലോമീറ്റർ താഴെ എന്താ ഉള്ളതെന്ന് അറിയോ? ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഒന്നും മുകളിൽ പോണ്ട, അറിയോ? പോയിട്ടുണ്ടോ ആരെങ്കിലും? എന്താ വെറുതെ പറയാന്നല്ല. ശരി, അതുകൊണ്ട് ആരെയും പ്രതിരോധിക്കാനൊന്നും പുറപ്പെടണ്ട, സ്വയം ഉയരാൻ പരിശ്രമിക്കുക.
ഇങ്ങനെ ചെയ്താൽ ഇന്ത്യക്ക് സാമ്പത്തിക രംഗത്ത് ഉയർച്ച ഉണ്ടാകുമോ? തീർച്ചയായിട്ടും ഭീം ഉപയോഗിച്ചാൽ നല്ലതാണ്. ഭീം മാത്രമല്ല, അതുപോലെ ഭാരതത്തിൻ്റെ ഓരോന്നും വികസിപ്പിച്ചാൽ നല്ലതാണ്. പക്ഷേ വേറൊന്നും ഉപയോഗിക്കില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. ഞാൻ പറയില്ല, ഞാൻ പറയില്ല എന്ന് പറയാൻ കാരണം ഞാൻ ഉപയോഗിക്കുന്നുണ്ട് ഗൂഗിൾ മാപ്പ്. സ്വയം ഉപയോഗിച്ചിട്ട് മറ്റൊരാളോട് ഉപയോഗിക്കേണ്ട ഇത്ര നല്ല മാപ്പ് വേറെ ഇല്ല. അത്ര ഡെവലപ്പ് ചെയ്ത് എടുക്കണമെങ്കിൽ അത്രയ്ക്കധികം ഇൻവെസ്റ്റ്മെൻറ്റും റിസർച്ചും ഡെവലപ്മെൻറ്റും നടന്നുകൊണ്ടാണ് അത് വികസിപ്പിച്ചത്. ഇന്നിപ്പോൾ ടെക്നോളജിയുടെ മേഖലയിൽ മൈക്രോസോഫ്റ്റിനെയോ ഗൂഗിളിനെയോ അപേക്ഷിക്കാതെ ആർക്കും പ്രവർത്തി ഇരിക്കാൻ ഇന്ന് പറ്റൂല, നമുക്ക് പറ്റില്ല. കുറച്ചുകൂടി കാലം കഴിഞ്ഞാൽ പറ്റൂല, അവിടെ ആവട്ടെ. റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മുന്നോട്ട് പോട്ടെ. നമ്മളെ ശാസ്ത്രജ്ഞന്മാർ കൂടുതൽ പ്രവർത്തിക്കാനുള്ളൊരു അവസരം ഇവിടെ കൂടുതലായിട്ടുണ്ടാവട്ടെ. പക്ഷേ അപ്പോഴും മറ്റൊന്നിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരിക്കലും ഉയരരുത്. നമ്മുടെ വികാസം ഒരിക്കലും മറ്റൊരാളെ താഴ്ത്താനാവരുത്. നമുക്ക് കൂട്ടായിട്ട് മാത്രമേ ഉയരാൻ പറ്റൂ. ലോകത്തിലൊരു രാജ്യം മാത്രം ഉയരുക എന്നുള്ള കാഴ്ചപ്പാട് തെറ്റാണ്. അതില്ല, അങ്ങനെയൊന്നില്ല. ചിന്തിക്കുക.